Nivin Paulyക്കെതിരെ പരാതിക്കാരി അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മുന്നിൽ മൊഴി കൊടുക്കുമ്പോൾ ചില കാര്യങ്ങൾ വ്യക്തമാവുകയാണ്. അതായത് nivin pauly ഇവിടെ എൻ്റെ അഭിപ്രായത്തിൽ ഈ കേസിൽ പെടാൻ സാധ്യതയില്ല എന്നതാണ്. കാരണം പുറത്തേക്ക് ഇറങ്ങിയതിന് ശേഷം അവർ പറയുന്ന, അല്ലെങ്കിൽ അതേ ചാനലിൽ തന്നെ അവർ കൊടുക്കുന്ന ആ മൊഴി അല്ലെങ്കിൽ ആ ഇന്റർവ്യൂ, അതിൽ പറയുന്നുണ്ട് ചാനലിൽ കൊടുത്ത ഒരു തീയതിയുടെ പേരിൽ താൻ ക്രൂശിക്കപ്പെടുന്നു എന്ന്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഈ ചാനലിലെ തീയതി ഈ സ്ത്രീ പറഞ്ഞത് ഒരു കാരണവശാലും തെറ്റാൻ സാധ്യതയില്ല എന്നാണ്. കാരണം താൻ പീഡിപ്പിക്കപ്പെട്ടത് താൻ നാട്ടിലേക്ക് വരുന്നതിന്, അതായത് ഫ്ലൈറ്റ് കയറുന്നതിന് തലേ ദിവസങ്ങളിൽ രണ്ട് മൂന്ന് ദിവസങ്ങളിലാണ് എന്നാണ് പറഞ്ഞത്. ആ തീയതി ഒരിക്കലും തെറ്റൂല. പതിനേഴാം തീയതിയാണ് വരുന്നത് എന്ന് പാസ്പോർട്ട് എടുത്ത് നോക്കിയപ്പോഴാണ് കണ്ടത് എന്നാണ് പറഞ്ഞത്. പാസ്പോർട്ട് എടുത്ത് നോക്കിയപ്പോൾ പതിനേഴാം തീയതി കയറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പതിനഞ്ച്, പതിനാറ്, പതിനാല് തീയതികളിലായിരിക്കണം ഈ പീഡനം നടന്നത്. അതിൽ പതിനഞ്ച് പതിനാറ് തീയതികളിലാണ് nivin pauly അവിടെ ഉള്ളത് എന്ന് വ്യക്തം, അതായത് ഈ സ്ത്രീ പറഞ്ഞ അനുസരിച്ച്. അപ്പൊ അങ്ങനെ വരുമ്പോൾ അവർ പച്ച നുണ പറയുന്നു എന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇവിടെയാണ് ഈ പരാതിയുടെ പ്രസക്തി കിടക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഈ പരാതി? ഇവിടുത്തെ ഒന്ന് മുതൽ അഞ്ചു വരെ പ്രതികൾ എവിടെ? Nivin Paulyയാണ് ടാർഗറ്റ്. അപ്പൊ Nivin Paulyയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് കൊണ്ടുപോകുന്നത് ആർക്ക് വേണ്ടിയാണ്? ഒന്നാം പ്രതിക്കെതിരെ മിണ്ടുന്നില്ല, ചാനൽ കൊടിയും പിടിച്ചുകൊണ്ട് മുന്നാലെ പോകുന്നില്ല. രണ്ടാം പ്രതി, മൂന്നാം പ്രതി, നാലാം പ്രതി, അഞ്ചാം പ്രതിയൊക്കെ കാണാമറയത്താണ്. അവരൊന്നും ആരെയും ഒന്നും ചെയ്തിട്ടില്ല. മിക്കവാറും ഈ ഇവർ പറയുന്ന അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ ഈ ആറാം പ്രതിയായിട്ടുള്ള nivin pauly ചെന്ന് നോക്കിക്കൊണ്ട് നിന്നിട്ടുണ്ടാവും, അല്ലെങ്കിൽ വീഡിയോ എടുത്തിട്ടുണ്ടാവും, ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. ചെയ്തിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഒന്നാം പ്രതി Nivin Paulyയായി മാറിയേനെ. എന്റെ ഞാനൊരു ആക്ഷേപം പറയുന്നതല്ല. അല്ലെങ്കിൽ ഒന്നാം പ്രതി, രണ്ടാം പ്രതി, മൂന്നാം പ്രതിയൊക്കെ എവിടെ കാണാനില്ല. അപ്പൊ nivin pauly ഈ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇവരെ പീഡിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമതായി പറയേണ്ട ഒന്നാം പ്രതി എന്ന് പറയുന്നത് ഇത്രയും പ്രശസ്തനായിട്ടുള്ള, അറിയുന്ന, എല്ലാവരും അറിയുന്ന nivin pauly ആയിരിക്കണം. മറ്റുള്ളവരെ കുറിച്ച് യാതൊന്നും മിണ്ടുന്നില്ല, ആരെക്കുറിച്ചും ഒരു പത്രസമ്മേളനമില്ല, വാർത്തയില്ല, ഒന്നുമില്ല, ഇന്റർവ്യൂവിലൊന്നും മറ്റാരും കുറെ പേരുകൾ പറയുന്നു എന്നല്ലാതെ Nivin Paulyയുടെ പേര് മാത്രമാണ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇത് പണം അടിച്ചു മാറ്റാനുള്ള ഒരു പണിയായിരുന്നു. Nivin Paulyയുടെ പേര് പറഞ്ഞാൽ, സിനിമാ നടന്മാരെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അതിൽ നിന്ന് തടി ഊരാൻ വേണ്ടിയിട്ട് കുറച്ച് പണം കൊടുത്ത് ഒഴിവാക്കുമെന്ന് ആരോ ഓതി കൊടുത്തിട്ടുള്ള മണ്ടം ബുദ്ധിയുടെ പിന്നാലെ പോയതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ മൊഴി കൊടുത്തു കഴിഞ്ഞാലും നടക്കില്ല. കാരണം Nivin Paulyയുടെ ഓരോ പോക്കും ഓരോ വഴിയും അവരെ സംബന്ധിച്ചിടത്തോളം diary date to date note ചെയ്തിട്ടുണ്ടാവും. ഇനി മറ്റൊരു തീയതി പറഞ്ഞാലും ആ തീയതിയും അട്ടിമറിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇനി ചാനലിൽ ഈ പരാതിക്കാരി മറ്റൊരു തീയതി പറയാൻ സാധ്യതയില്ല. അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മുന്നിൽ ഒരു തീയതി പറയുകയും അന്വേഷണ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ആ തീയതിയും അതുപോലെ മറ്റ് Nivin Paulyയുടെ ആ തീയതിയും തമ്മിൽ ഒത്തുനോക്കാനാണ് സാധ്യത. പുറത്ത് പറയാൻ സാധ്യതയില്ല എന്നാണ് എന്റെ അഭിപ്രായം. കാരണം അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം ചാനൽ പറഞ്ഞ ഈ പതിനേഴും പതിനാല് പതിനഞ്ച് പതിനാറും പ്രസക്തമല്ല. അത് മൊഴി അവിടെ കിട്ടിയ മൊഴി വ്യത്യസ്തമാണെന്നുണ്ടെങ്കിൽ ആ മൊഴി തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെടുക്കൂ. അപ്പൊ സ്വാഭാവികമായി ഇവിടെ ഈ ചാനലിൽ വന്നിരുന്നുകൊണ്ട് ഫ്ലൈറ്റ് കയറുന്നതിന്റെ തലേ ദിവസമുള്ള തൊട്ടടുത്ത ദിവസങ്ങളായ മൂന്ന് ദിവസങ്ങളിൽ എന്ന് ഇവർ പറഞ്ഞത് എന്തിനു വേണ്ടിയിട്ടാണ്? സാധാരണ ഇത്തരത്തിലുള്ള ഒരു പീഡനം നടന്നിട്ടുണ്ടെങ്കിൽ അത് തീയതി മാറാൻ ഒരു സാധ്യതയുമില്ല. തന്റെ ജീവിതത്തിൽ ഏറ്റവും ദുരന്തം, ഏറ്റവും ദുഃഖകരമായ ഒരു സംഭവം നടക്കുമ്പോൾ ആ സംഭവം ഏത് ദിവസമാണ് നടന്നതെന്ന് വളരെ കൃത്യമായി ഓർമ്മയിലുണ്ടാവും. പ്രത്യേകിച്ച് കുറെ പേർ, മൂന്ന് പേരുണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത് ഗുണ്ടകൾ. അത് Nivin Paulyക്ക് പുറമെ മൂന്ന് പേർ, പിന്നെ അവിടെ ശ്രേയ എന്ന് പറയുന്ന മറ്റൊരു വനിതയും ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അപ്പൊ ഈ മൂന്നും മൂന്ന് പേർ ആദ്യ ദിവസവും nivin pauly അടക്കം നാല് പേരാണ് ആ മുഴുവൻ ദിവസം മുഴുവൻ പീഡിപ്പിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെയാണെങ്കിൽ ആ മൂന്ന് ദിവസവും ആ പരാതിക്കാരി എന്നല്ല ആരും മറക്കാൻ സാധ്യതയില്ല എന്നതാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു കാഴ്ചപ്പാടാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം അപ്പാടെ നശിപ്പിച്ചൊരു ദിവസമാണ്. നശിപ്പിച്ചെന്ന് പറഞ്ഞാൽ പിച്ച് ചീന്തിയ ദിവസങ്ങളാണ് ആ മൂന്ന് ദിവസങ്ങൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഒരിക്കലും ദിവസങ്ങൾ മാറില്ല. ചാനലിന് മുന്നിൽ നിന്നുകൊണ്ട് മനഃപൂർവ്വം തെറ്റിദ്ധാരണ വരുത്താൻ വേണ്ടി ഞാൻ ആ മൂന്ന് ദിനങ്ങൾ പറഞ്ഞതാണ് എന്ന് പറയാൻ പറ്റുമോ? പറ്റൂല. ആ മൂന്ന് ദിനങ്ങളിൽ ഒരുപക്ഷെ nivin pauly ദുബായിൽ ഉണ്ടായിരുന്നെങ്കിൽ ആ ദിവസങ്ങൾ അവർ ഉറപ്പിച്ചേനെ എന്നാണ് എനിക്കിപ്പോ തോന്നുന്നത്. ഏതായാലും ആ മൊഴിയിൽ എനിക്കൊരു വിശ്വാസ്യത പോരാ. അത് അന്വേഷണത്തിനൊടുവിൽ ഇത് പണം അടിച്ചു മാറ്റാനുള്ള ഒരു മാർഗമായിരുന്നു എന്ന് തെളിയുമെന്ന് തന്നെയാണ് എന്റെ മനസ്സ് പറയുന്നത്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് മറ്റെന്തോ പരിപാടിയുണ്ട്. അല്ലെങ്കിൽ ഈ പതിനേഴാം തീയതി നാട്ടിലേക്ക് വരുന്നു, ഫ്ലൈറ്റ് കയറി വരുന്നു, അതിനു മുമ്പ് തൊട്ടടുത്ത Nivin Paulyയുള്ള വേറെ ഏതെങ്കിലും ഒരു ദിവസം നാട്ടിൽ പോയി വരുന്നു. സാധാരണ ഈ വളരെ പെട്ടെന്ന് തന്നെ ഗൾഫിലേക്ക് പോകുന്നു, തിരിച്ചു വരുന്നു, ഗൾഫിലേക്ക് പോകുന്നു, തിരിച്ചു വരുന്നു. ഇങ്ങനെ വരുന്ന ഇടപാടുകൾ എന്തിനാണെന്ന് അറിയാമല്ലോ, ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ. അത്തരത്തിലുള്ള എന്തെങ്കിലും ഇടപാടുകൾ അവർക്ക് ഉണ്ടാകണം. അല്ലെങ്കിൽ ഇങ്ങനെ വളരെ പെട്ടെന്ന് പോയി വരേണ്ട ഒരു ആവശ്യമില്ല. സാധാരണഗതിയിൽ ഒരു തൊഴിലിനോ മറ്റു കാര്യങ്ങൾക്കോ പോകുന്നവർ, വിസിറ്റ് പോകുന്നവരാണെങ്കിൽ ഒന്ന് പോയി തിരിച്ചു വരും, അതാണ് ഉണ്ടാകല്. അതല്ലെങ്കിൽ പിന്നെ വലിയ ബിസിനസ്സുകാരായിരിക്കണം, അവർക്ക് തോന്നുമ്പോ വരാം, തോന്നുമ്പോ പോകാം. അല്ലെങ്കിൽ തൊഴിലെടുക്കുന്നവർ, അവർ രണ്ടു വർഷം കൂടുമ്പോഴോ ഒരു വർഷം കൂടുമ്പോഴോ മൂന്ന് വർഷം കൂടുമ്പോഴോ ഒക്കെയാണ് അവർ നാട്ടിൽ വരുന്നത്. അങ്ങനെ അവർക്ക് പറ്റുള്ളൂ. അല്ലാതെ ഈ തോന്നുമ്പോ പോയി തോന്നുമ്പോ വരുന്നുണ്ടെങ്കിൽ അത് മറ്റെന്തെങ്കിലുമൊക്കെ പരിപാടി ഉണ്ടാകണം. അല്ലെങ്കിൽ പ്രശസ്തയായ നടിയോ മറ്റാരെങ്കിലും ഒക്കെ ആയിരിക്കണം, കൊണ്ടുപോകാനും വരാനും ആളുണ്ടാകണം. ഇത് അങ്ങനെയൊന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. കാരണം അവർക്ക് അവിടെ സഹായിക്കാൻ ആരുമില്ലായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോ എന്തായാലും ഈ തുടരെ തുടരെ പോയി വരാൻ സാധ്യതയില്ല. അവർ അവരുടെ പാസ്പോർട്ട് എടുത്ത് നോക്കിയപ്പോൾ ആ പാസ്പോർട്ടിൽ പതിനേഴാം തീയതിയാണ് താൻ നാട്ടിലേക്ക് മടങ്ങിയത്. അതുകൊണ്ടാണ് ആ മൂന്ന് ദിവസത്തെ ഇത് മനസ്സിലായത്. പരാതി കൊടുക്കണമെങ്കിൽ തീയതി വേണമെന്ന് പറഞ്ഞു, കറക്റ്റ് തീയതി വേണമെന്ന് പറഞ്ഞു. അപ്പൊ ആ തീയതി കൺഫേം ചെയ്യാൻ വേണ്ടി ഞാൻ പാസ്പോർട്ട് എടുത്ത് നോക്കി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ പാസ്പോർട്ട് എടുത്ത് നോക്കിയപ്പോൾ പതിനേഴാം തീയതിയാണ് താൻ നാട്ടിലേക്ക് വന്നത്. അപ്പൊ പതിനാല്, പതിനഞ്ച്, പതിനാറ് തീയതികളിലാണ് തന്നെ പീഡിപ്പിച്ചതെന്ന് പറയുന്നു. അതുപോലെ നേരത്തെ പറഞ്ഞ വീഡിയോയിൽ മറ്റൊരു വൈരുദ്ധ്യമുണ്ട്. അതായത് അരുൺകുമാർ ഇവരെ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത്, ചാനൽ ലൈവായി അവരോട് സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്നുണ്ട്, എന്റെ ഫോൺ Nivin Paulyയുടെ കയ്യിലായിരുന്നു, അതുകൊണ്ട് തന്നെ എനിക്ക് മറ്റു കാര്യങ്ങൾ നടന്നിരുന്നില്ല. പിന്നീട് മേക്ക് my ട്രിപ്പിലൂടെ ആ ഒരു ടിക്കറ്റ്, ഫ്ലൈറ്റ് ടിക്കറ്റ് എനിക്ക് ഹസ്ബൻഡ് അയച്ചു തന്നത് കൊണ്ടാണ് പോകുന്നത്. അപ്പോ ആ പോകുന്നത് എങ്ങനെ? അപ്പോ വേറെ ഫോൺ കയ്യിലുണ്ടായിരുന്നു. അപ്പൊ ഒരു ഫോൺ മാത്രമാണോ nivin pauly കൈ വാങ്ങി വെച്ചിരുന്നത്? അങ്ങനെ വാങ്ങി വെക്കുമെങ്കിൽ രണ്ട് ഫോണും വാങ്ങി വെക്കൂലേ? അപ്പൊ രണ്ട് ഫോൺ അവരുടെ കയ്യിലുണ്ടെങ്കിൽ ആരുമായിട്ട് കോണ്ടാക്ട് ചെയ്ത് വിവരം അറിയാതിരിക്കാൻ അറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ രണ്ട് ഫോണും അവർ വാങ്ങി വെക്കില്ലേ? അപ്പൊ ഈ ഒരു വാട്സപ്പ് അവർ ഉപയോഗിക്കുന്നു. അവരുടെ കയ്യിലൊരു ഫോണുണ്ട്. ആ ഫോണിൽ ഹസ്ബൻഡ് അയച്ചു കൊടുത്ത ടിക്കറ്റ് നോക്കാൻ, വാട്സപ്പിൽ ടിക്കറ്റ് അയച്ചു കൊടുക്കാൻ നോക്കാൻ, അല്ലെങ്കിൽ മേക്ക് my ട്രിപ്പിലൂടെ അവർക്ക് അയച്ചു കൊടുത്ത ടിക്കറ്റ് നോക്കാൻ അവർക്ക് കഴിയുമായിരുന്നു. പക്ഷേ താൻ ഇങ്ങനെ ഒരു ട്രാപ്പിൽ പെട്ടിരിക്കുകയാണ്, മൂന്ന് ദിവസമായി ഒരു ട്രാപ്പിൽ പെട്ടിരിക്കുകയാണ്, തന്നെ രക്ഷിക്കണമെന്ന് ആ മെസ്സേജിലൂടെ പറയാൻ അവർക്ക് സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ എന്താണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അതുകൊണ്ട് ഇത് ഒരു നാടകമാണ്, ഇത് തട്ടിപ്പാണ് എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു.